ചെറുനാട്ടുപാതകളിൽ കനവിൻ്റെ മാമലയിൽ തളരാതെ നീ ചുവടേറവേ തണലായി ഞാനരികെ.
തുറന്നു, അത് പിടിച്ചു, തുറന്നു അത് പിടിച്ചോ. ആരെ ആക്കോളെടുത്താമാ ഫാം എവിടെയാ പോണേ?
Belfam Belfam
എന്താ പറഞ്ഞേ? ബെൽഫാം അല്ല, ബെൽഫാം. അത് പേര് പോലും അറിയാതെ.
Bel Belfamine Belfamine Belfamine
ഏ ബെൽഫാം. ബാ ബാ ആ പേര് പോലും അറിഞ്ഞൂടാതെ തൊട്ട് കുത്തി ഇറങ്ങിയേക്കാം കേട്ടോ. അടയ്ക്ക, അങ്ങോട്ട് വെച്ചോ.
Bodutilalo Boda
അടയ്ക്കട്ടെ,
Botukuti.
പാപ്പർ ചെല്ലുമല്ലോ, പോട്ടെ, അടയ്ക്കട്ടെ. എല്ലാവരുടെ ദേ ഒരു യാത്ര പോവാ. വീടിൻ്റെ തൊട്ടടുത്തുള്ള സ്ഥലമാണ് കേട്ടോ. അപ്പോൾ അവിടുത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിരിക്കും ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ ആയാലും നമുക്ക് ഏഹ് ഓക്കെ.
Um, uh.
അപ്പോൾ ഫ്രണ്ട്സേ, അപ്പോൾ നമ്മൾ വളരെ ആഗ്രഹിച്ചൊരു സ്ഥലത്തേക്കാണ് ഇന്ന് യാത്ര പോകുന്നത്. നമുക്കോട്ട് ക്ഷണം കിട്ടി, അങ്ങനെ അനുസരിച്ചാണ് പോകണം കേട്ടോ. ലിജി ആദ്യമേ പറഞ്ഞതുപോലെ തന്നെ ബെൽഫാം റിസോർട്ടിൽ നിന്ന് ഉള്ളൊരു സ്ഥാപനം നമ്മുടെ നാട്ടിലുണ്ട്. ഏകദേശം നമ്മുടെ വീടിന് ചുറ്റുള്ള ഒരു നൂറ് മീറ്റർ ചുറ്റളവിൽ തന്നെയാണ് ഈ സ്ഥാപനം ഉള്ളത്. പക്ഷേ ഇതുവരെ നമ്മളവിടെ പോയിട്ടില്ല. അതിനുള്ള കാരണം നിങ്ങൾക്ക് വഴിയെ മനസ്സിലാവും. അപ്പോൾ അവിടുത്തെ ഒരു ക്ഷണം ലഭിച്ചെന്ന് പറഞ്ഞല്ലോ. എന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞ സംസ്ഥാന കലോത്സവത്തിൽ പങ്കെടുത്ത് സമ്മാനം ലഭിച്ച നമ്മുടെ നാട്ടിലെ കുറച്ച് കുട്ടികളെ ആദരിക്കുന്ന ഒരു പരിപാടി അവിടെ നടക്കുന്നുണ്ട്. ബെൽഫാം റിസോർട്ടിൻ്റെ ഭാഗമായിട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ അതിൽ പ്രത്യേക ക്ഷണം നമുക്ക് ലഭിച്ചതനുസരിച്ച് നമ്മൾ പോകാൻ കേട്ടോ. അപ്പോൾ എന്തുകൊണ്ടാണ് നമ്മൾ ഇത്രയും കാലം പോകാതിരുന്നതിനുള്ള കാരണം പറയാം കേട്ടോ. ഇത് ഈ കാണുന്ന റെയിൽവേ ട്രാക്കാണ് ദക്ഷിണ റെയിൽവേയുടെ ഭാഗമായിട്ടുള്ള തിരുവനന്തപുരം എറണാകുളം വഴിയാണ് കേട്ടോ. ഈ രണ്ട് ട്രാക്ക് കടന്ന് വേണം ഈ റിസോർട്ടിലേക്ക് പോകാനായിട്ട്. നമ്മളെ സംബന്ധിച്ചോളം നമ്മൾ വീൽ ചെയറിലായതുകൊണ്ട് നമുക്ക് അങ്ങോട്ടേക്ക് പെട്ടെന്ന് എത്താനുള്ള സാഹചര്യമില്ല. അപ്പം നമ്മൾ ലിജി എത്രയും പെട്ടെന്ന് നടന്നതിനൊക്കെ ശേഷം വരാമെന്ന് ഒരു രീതിയാണ്. അപ്പം നമ്മുടെ നാട്ടിലെ തന്നെ രഞ്ജിത്ത് പറഞ്ഞ ചേട്ടനാണ് ഇതിൻ്റെ മാനേജിങ് കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. അപ്പോൾ ചേട്ടൻ കഴിഞ്ഞ ദിവസം വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. ലിജിനെ എടുത്തുകൊണ്ട് അവിടെ കൊണ്ടുപോകാം, എന്തായാലും പരിപാടിയിൽ പങ്കെടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ അവർ ആ കോൺഫിഡൻസും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ ലിജിക്ക് എന്തായാലും അവിടെ ചെല്ലണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ. അങ്ങനെയാണ് ഞങ്ങൾ ഇതേക്ക് വന്നത്. അപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ സുഹൃത്തും ജ്യേഷ്ഠതുല്യനായ സജിത് ചേട്ടനുണ്ടായിരുന്നു. പുള്ളിക്കാരി ചാനലുണ്ട്, ഐലൻഡ് ടെലിവിഷൻ എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലൊരു ചാനൽ. വളരെ ആഗ്രഹിച്ച ഒരു സ്ഥലത്തേക്ക് വരാനായിട്ട് എല്ലാവരും ഒത്തൊരുമിച്ച് സഹായിച്ചു കേട്ടോ, എല്ലാ കാര്യത്തിലും കേട്ടോ. അപ്പോൾ നമ്മളറിയുന്ന കുറേ ആൾക്കാർ അവിടെ ഉണ്ടായിരുന്നു. നമ്മുടെ നാട്ടിലെ തന്നെ ഒരു കവിയായിട്ടുള്ള രഞ്ജിത്ത് ചേട്ടനുണ്ടായിരുന്നു, ദേവദാസ് സാറുണ്ടായിരുന്നു, പിന്നെ നമ്മുടെ സജിത്തേട്ടൻ്റെ വൈഫ് രേഷ്മ, പിന്നെ രഞ്ജിത്തേട്ടനാണ് തൊട്ട് ബാക്കിൽ നിൽക്കുന്നത് കേട്ടോ. പണ്ട് ഒരു മുൻകരുതലോടെയാണ് ഫുൾ കാര്യങ്ങൾ ചെയ്തതിട്ട് നമ്മളിവിടം വരെ എത്തി കേട്ടോ. അപ്പോൾ നമ്മൾ നേരെ നമുക്ക് അവിടെ ഒരു ഓഡിറ്റോറിയം ഉണ്ടായിരുന്നു, ചെറിയൊരു ഓഡിറ്റോറിയം. അവിടെയാണ് ചെറിയ ഈ ഈ പരിപാടികളും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അപ്പോൾ നമ്മൾ വന്നപ്പോൾ ലിജിയെ തന്നെ കണ്ടപ്പോൾ തന്നെ ഇത് ഷെറിമോൻ സാറാണ് കേട്ടോ. ഈ റിസോർട്ടിൻ്റെ അത് ബെൽഫാം ഗ്രൂപ്പ്സിൻ്റെ എല്ലാം ചെയർമാനായിട്ടുള്ള ഷെറിമോൻ സാർ തന്നെ നമ്മൾ ആദ്യം വന്ന് വിഷ് ചെയ്തു, കാര്യങ്ങളെല്ലാം ചെയ്തു. അങ്ങനെ ഈ റിസോർട്ടിൻ്റെ ചെയർമാൻ കൂടിയായ ഡോക്ടർ ഷെറിമോൻ സാർ ഒരു അധ്യാപകൻ കൂടിയാണ് കേട്ടോ. ഒരു അധ്യാപകൻ എങ്ങനെയാണ് ഒരു ബിസിനസ് സംരംഭത്തെ വളരെ അച്ചടക്കത്തോടെയും കൃത്യതയോടെ മുന്നോട്ട് നയിച്ച് വിജയത്തിലേക്ക് എത്തിക്കുക എന്നതിന് വളരെ ഉദാഹരണമാണ് ഈ ബെൽഫാം റിസോർട്ട്. അപ്പോൾ ലിജി കൊച്ചിനെ കുറച്ച് നേരം ഞാൻ അകത്തേക്ക് ഇരുത്തിയതിന് ശേഷം കുറച്ച് നേരം പുറത്തെ കാഴ്ചകളൊക്കെ നിങ്ങളെ ഒന്ന് കാണിക്കാൻ വേണ്ടി ഷൂട്ട് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഈ കാണുന്ന കാഴ്ചകൾ മാത്രമല്ല, മറ്റൊരു വീഡിയോയിൽ വിശദമായിട്ട് ഈ റിസോർട്ടിനെ കുറിച്ചുള്ള കാര്യങ്ങൾ നിങ്ങളെ അറിയിക്കാം. അങ്ങനെ തൊട്ടടുത്തായതുകൊണ്ട് തന്നെ നമ്മൾ ഏകദേശം നേരത്തെ തന്നെ എത്തിയിരുന്നു കേട്ടോ. അപ്പം എല്ലാവരും ഒക്കെ എത്തി തുടങ്ങുന്നേ ഉള്ളായിരുന്നു. അതുകൊണ്ടാണ് കുറച്ച് നേരം പുറത്തു പോയി റിസോർട്ടിൻ്റെ ഭാഗമായിട്ടുള്ള വീഡിയോയും കാര്യങ്ങളൊക്കെ ചിത്രീകരിക്കാൻ കഴിഞ്ഞത്. അങ്ങനെ ഏകദേശം എല്ലാവരും എത്തിക്കഴിഞ്ഞപ്പോൾ പരിപാടി തുടങ്ങി. അങ്ങനെ ഈ സ്വാഗത പ്രസംഗത്തിനായി രഞ്ജിത്തേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. രഞ്ജിത്തേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. രഞ്ജിത്തേട്ടൻ എല്ലാവർക്കും സ്വാഗതമൊക്കെ പറഞ്ഞതിന് ശേഷം നമ്മുടെ ഈ ബെൽഫാം റിസോർട്ട് ചെയർമാൻ ഷെറിമോൻ സാറ് എല്ലാവരും അഭിസംബോധന ചെയ്ത് സംസാരിച്ചു. അടുത്ത പദ്ധതികളെക്കുറിച്ച് സംസാരിച്ചു, പുതിയ പദ്ധതികളെക്കുറിച്ച് സംസാരിച്ചു. നാടിൻ്റെ ടൂറിസം വികസനത്തിനായ വികസനത്തിനായി അദ്ദേഹത്തിൻ്റെ പങ്ക് കാര്യങ്ങളൊക്കെ നാട്ടുകാർക്ക് വേണ്ടി വിവരിച്ചു തന്നു. അതിനുശേഷം നമ്മുടെ രഞ്ജിത്ത് തന്നെ ഒരു സർപ്രൈസായിട്ടൊരു ഗിഫ്റ്റും കൊടുത്തു കേട്ടോ.
അതിനകത്ത് പറയേണ്ട കാര്യം നിങ്ങൾക്ക് തന്നെ അറിയാം. അതിനകത്ത് നമ്മൾ സാധാരണ അവാർഡിന് പറയുമ്പോൾ ആരാന്നൊരു ഒരു ഒരു വ്യഗ്രത നിങ്ങൾക്കുണ്ടാകാൻ സാധ്യത ഉണ്ടായിരിക്കും. ഈ കാര്യത്തിൽ നിങ്ങൾക്ക് ഉണ്ടാവില്ല എന്നെനിക്ക് ഉറപ്പുണ്ട്. അത് മറ്റാരുമല്ല, the one and only one Ranjith from the group of companies.
അങ്ങനെ നമ്മുടെ രഞ്ജിത്ത് തന്നെ ഈ വർഷത്തെ എംപ്ലോയി ഓഫ് the year പുരസ്കാരം ലഭിച്ചു. അപ്പോൾ അതും നമ്മൾക്ക് ആ ഒരു പരിപാടിയിൽ പങ്കെടുക്കാനും പറ്റി. നമ്മുടെ നാട്ടുകാരന് പുറത്തു നിന്ന് വന്നൊരു ഒരു വ്യവസായം തുടങ്ങി ആ വ്യവസായത്തെ നല്ല രീതിയിൽ നാട്ടിൽ കൊണ്ട് നടത്തി അതിനെ നമ്പർ വൺ ആക്കി കൊടുത്തതിന് കമ്പനി നൽകുന്ന ഒരു ഉപഹാരമാണ് കേട്ടോ എംപ്ലോയി ഓഫ് the year. അപ്പോൾ നമ്മുടെ നാട്ടുകാരന് കിട്ടി, അതിൽ നമുക്ക് പങ്കെടുക്കാൻ പറ്റില്ല, അതിയായ സന്തോഷം. കൂടാതെ നമ്മുടെ നാട്ടിലെ തന്നെ സിനിമ അഭിനേതാവായ റോജിൻ ചേട്ടന് ഒരു ചെറിയ പുരസ്കാരം എന്നോണം പൊന്നാട അണിയിച്ചു ഷെറിൻമോൻ സാറ്. അങ്ങനെ വേദിയിലിരിക്കുന്നവരെയൊക്കെ പൊട്ടിച്ചിരിപ്പിക്കാനായിട്ട് കുറച്ച് അദ്ദേഹത്തിൻ്റെ കുറച്ച് മിമിക്രി പരിപാടികളും കാര്യങ്ങളൊക്കെ ഈ വേദിയിൽ കാണിച്ചു കേട്ടോ. അപ്പം ഈ ഒരു പരിപാടിയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ മൂന്ന് മണിക്കൂർ പരിപാടിയാണ്. സാധാരണ ലിജിയായിട്ട് ഞാൻ എവിടെയെങ്കിലുമൊക്കെ പോയി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ വീട്ടിൽ പോകുന്നു അല്ലെ അങ്ങനെ പ്രശ്നങ്ങളൊക്കെ പറയുന്നതാണ്. അപ്പോൾ വളരെ മടിപ്പിക്കാത്ത രീതിയിൽ കുറേ കലാപരിപാടികൾ ഉൾപ്പെട്ട ഒരു പരിപാടിയായിരുന്നു.
ഹലോ ഹലോ എനിക്കറിയാം, ഈ മൺറോത്തുരുത്തിന്റെ സുഖക്ഷേത്രത്തിൽ ഈ പച്ചപ്പിൽ ഈ കണ്ടൽക്കാടുകൾക്കിടയിൽ ഈ ബെൽസ്ഫാം എന്ന് പറയുന്ന ഒരു ടൂറിസം സംഭവത്തെ ഇങ്ങനെ വികസിപ്പിച്ചെടുത്ത നിങ്ങളുടെ നാടിന്റെ പ്രിയപുത്രൻ ഈ രഞ്ജിത് കൃഷ്ണയ്ക്ക് ഒരു നല്ല കൈയടി കൊടുത്ത് ഒരുമാതിരി മരണ വീട്ടിലെ കണക്കിരിക്കാതെ.
ജഗദീഷ് ചേട്ടൻ ഇവിടെ വന്നിരുന്നെങ്കിൽ എങ്ങനെ നോക്കാം. ഹാസ്യരംഗത്തെ നവതലമുറയെ കണ്ടെത്തി വെളുപ്പിക്കുന്ന മായിക ലോകം എത്തിക്കുന്ന പ്രോഗ്രാമാണ് വോഡഫോൺ കോമഡി സ്റ്റാർ. വെർബൽ ഹ്യൂമറിന് വേണ്ടി ആനുകാലിക പ്രസക്തിയുള്ള ചില സംഭവങ്ങളൊക്കെ ചെയ്തു. എന്ത് തന്നെയായാലും ഇവിടെ ധാരാളം വിദേശികളും സ്വദേശികളുമായിട്ടുള്ള ആൾക്കാരൊക്കെ വരട്ടെ. കരിമീനും ഞണ്ടും കൊഞ്ചിന്റെ ഒക്കെ രുചി അവരും കൂടി അറിയട്ടെ. ഈ ബെൽഫാം ലോക ടൂറിസം ഭൂപടത്തിൽ ഇടം നേടട്ടെ. എല്ലാവിധ ആശംസകളും. മൈക്കിന്റെ പരിധിയും പരിമിതിയും ഒക്കെ ഉണ്ടെങ്കിൽ നോക്കാം. ആ, ആ, ജനാർദ്ദനൻ ചേട്ടൻ എത്തിയില്ല.
പിടികിട്ടി പിടികിട്ടി. നമ്മളിവിടെ വന്നപ്പോ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത ഷെറിൻമോൻ സാർ ഉണ്ടല്ലോ, നമ്മളെയൊക്കെ ഞെട്ടിച്ചുകൊണ്ട് അവരുടെ എല്ലാ കുടുംബങ്ങളിൽ നിന്നുമുള്ളവരെ ഇങ്ങനെ ഗൂഗിൾ മീറ്റിൽ വിളിച്ച് നമ്മുടെ രഞ്ജിത്തേട്ടന്റെ ഒരു സംഭാവന കൊടുത്തില്ലേ? അങ്ങനെയുള്ള ഷെറിൻമോൻ സാറേ പൊന്നപ്പനല്ല, തങ്കപ്പനാ തങ്കപ്പൻ.
അതിനുശേഷം നമ്മുടെ നാട്ടുകാരൻ കൂടിയായ ജയൻ ചേട്ടൻ ഫേസ്ബുക്കിലൂടെയൊക്കെ നിരന്തരം നാട്ടിനെക്കുറിച്ചൊക്കെ എഴുതുന്ന ഒരു എഴുത്തുകാരൻ കൂടിയാണ് കേട്ടോ ജയൻ ചേട്ടൻ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ചെറിയ കവിത കൂടി ഉണ്ടായിരുന്നു.
അരങ്ങുലയ്ക്കാൻ അരങ്ങുലയ്ക്കാൻ അരജന്മതിയാ അതിനു കൊഴുപ്പേകാൻ അനുചരനാകാം അണിയാടകളല്ല അഭി.
അങ്ങനെ ഇരിക്കുമ്പോൾ കേട്ടോ വളരെ സർപ്രൈസായിട്ട് ഇങ്ങനൊരു കാര്യം ഞങ്ങൾ ഒരിക്കലും വിചാരിച്ചതല്ല. പരിപാടിക്ക് ക്ഷണിച്ചു, അതിൽ പങ്കെടുക്കുക. അപ്പോൾ നമ്മുടെ നാട്ടിലെ വലിയൊരു സം സംരംഭമാണല്ലോ, അപ്പോൾ അതിന് പങ്കെടുത്ത് നമ്മളുടെ ഒരു സാന്നിധ്യം കൂടെ അറിയിക്കുക എന്ന രീതിയിലാണ് ഞങ്ങളവിടെ പോയത്. അതിനുശേഷം വളരെ സർപ്രൈസായിട്ട് നമ്മുടെ സൈതേട്ടനാണ് അനൗൺസ് ചെയ്തത് നമ്മളെ ഒരു പൊന്നാടി അണിയിക്കാനായിട്ട് അവർ തീരുമാനിച്ചെന്നും അതിൻ്റെ ഭാഗമായിട്ട് നമ്മളെ പൊന്നാട അണിയിച്ച് ഷെറിമോൻ സാറ് അപ്പം ലിജിയെ പൊന്നാടയിൽ പിടിക്കുന്നത് എനിക്കൂടെ അവകാശപ്പെട്ട പൊന്നാടയാണെന്ന് പറഞ്ഞ് പൊന്നാട താഴേക്ക് പിടിക്കുകയാണ് കേട്ടോ. അങ്ങനെ വളരെ രസകരമായ കാര്യങ്ങളൊക്കെ അതിനിടയ്ക്ക് നടന്നു. വളരെ സന്തോഷമായി.
ഞാൻ ഇന്നത്തെ പരിപാടിക്ക് രഞ്ജിത്തണ്ണൻ കഴിഞ്ഞ ദിവസം വന്ന് വിളിച്ചപ്പോൾ തന്നെ ഇങ്ങോട്ട് വരണം നേരത്തെ ഒരു ആഗ്രഹമുണ്ട്. കാരണം ഇവിടെ നേരെ ഒരു കല്ലെറിഞ്ഞ് എൻ്റെ വീടിന്റെ മുറ്റത്തൊന്നും വീഴും, അത്രയും ദൂരം മാത്രമേ ഉള്ളൂ വീട്ടിലേക്ക്. ഇതുവരെ ഇവിടെ വന്നിട്ടില്ല, അതാണ് പ്രത്യേകത. എന്നെങ്കിലും ഇവിടെ വരണം, ഇവിടെ ഒരു സ്പെൻഡ് ചെയ്യണം, അങ്ങനെയൊക്കെ വലിയ ആഗ്രഹമായിരുന്നു. അപ്പോൾ എന്തായാലും കുറച്ച് നേരത്തെ രഞ്ജിത്തന്നെ ഇവിടെ എത്തിച്ചു. അങ്ങനെ ആഗ്രഹം പറഞ്ഞു. അപ്പൊ ഞങ്ങൾക്കും അത് ആഗ്രഹം ഉണ്ടായിരുന്നു ഇവിടെ വന്ന് ഇതൊക്കെ സന്ദർശിച്ച്. ലിജിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട് ഇവിടെ വരണം. അങ്ങനെയാണ് ഉച്ചയ്ക്ക് ഏകദേശം ഇവിടെ വന്നിട്ട് പറയാനുള്ള കാര്യങ്ങളൊക്കെ ഫുള്ള് പ്ലാൻ ചെയ്തിട്ടാണ് വന്നത്. പക്ഷെ ഞാൻ ഇവിടെ പറയുന്നതിന് മുന്നേ സാറെല്ലാതെ പറഞ്ഞു. സാറും ജയചേട്ടനും മോഹൻചേട്ടനും സാറും എല്ലാം പറഞ്ഞു. ഞാൻ പറയാൻ ഉദ്ദേശിച്ച കാര്യങ്ങളൊക്കെ തന്നെ നമ്മൾ പാഷനോടെ മുന്നോട്ട് പോകാം. ഇവരോട് എനിക്ക് പറയാനുള്ള കാര്യമാണ്, ലൈഫിൽ ലിജി ആശുപത്രിയിൽ പോയ സമയത്താണ് ആ പാഷനെ കുറിച്ചുള്ള കാര്യം മനസ്സിലായത്.
അങ്ങനെ മൈക്ക് കിട്ടിയ ആവേശത്തിൽ എനിക്ക് സംസാരിക്കാനൊന്നും അറിഞ്ഞുകൂടാന്ന രീതിയിലാണ് ഞാൻ തുടങ്ങിയത്. പക്ഷേ മൈക്ക് കിട്ടിയപ്പോൾ ഞാനും കുറേ എന്തൊക്കെയോ സംസാരിച്ചു. ഉള്ളിൽ നിന്നുള്ള കാര്യങ്ങളൊക്കെ കുറച്ച് പറഞ്ഞു കേട്ടോ. ഈ ഒരു കുറേ കാലങ്ങളായിട്ട് നമ്മൾ നമ്മുടെ പാഷൻ്റെ പുറകെയാണ്. പാഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ലൈഫ് തന്നെയാണ്. നമ്മൾ തുടങ്ങി വെച്ച ഈ ലൈഫ് വളരെ സക്സസ് ആയിട്ട് മുന്നോട്ട് കൊണ്ടുപോകുക എന്നുള്ള അതാണ് എൻ്റെ പാഷൻ. എല്ലാവരെയും ഒത്തൊരുമയോടെ സ്നേഹത്തോടെ മുന്നോട്ട് കൊണ്ടുപോകുക എന്നുള്ളതാണ് എൻ്റെ പാഷൻ. അതിന് ഞാൻ കുറേ നേരം സംസാരിച്ചു, അതിനുള്ള സമയമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറേ നേരം സംസാരിച്ചതിന് ശേഷം ഞാൻ പയ്യെ അത് നിർത്തി. അപ്പോൾ എല്ലാവരും കൈയടിച്ച് എന്നെ സപ്പോർട്ടൊക്കെ ചെയ്തു. ഞാൻ പറഞ്ഞ കാര്യങ്ങൾ കുറേയൊക്കെ അർത്ഥവത്തായ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു വന്നതിന് ഇരുന്നതിന് ശേഷം ലിജി പറഞ്ഞു കേട്ടോ. അങ്ങനെ എൻ്റെ ചെറിയ പ്രസംഗത്തിന് ശേഷം നമ്മുടെ നാട്ടിൽ തന്നെ പൊതുപ്രവർത്തകനായ ശ്യാംദേവനും കുറച്ച് കുട്ടികൾക്കായി കുറച്ച് നല്ല കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കാനായിട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ നിരവധി പേർ നമ്മുടെ നാട്ടിൽ സംസാരിക്കാനുള്ള ഇടമായിട്ട് ഈ ബെൽഫാമിൻ്റെ ഈ ഒരു അവാർഡ് ദാന ചടങ്ങ് മാറി. അങ്ങനെ അടുത്ത പരിപാടി എന്ന് വെച്ചാൽ ഈ പുരസ്കാര നിറവ് രണ്ടായിരത്തി ഇരുപത്തിയേഴിലെ പ്രധാന പരിപാടിയായ അവാർഡ് ദാന ചടങ്ങാണ് കേട്ടോ. നമ്മുടെ ശ്രീഹരിക്കും ദേവനന്ദിക്കും അലനും ശീതളിനുമൊക്കെ അവാർഡ് നൽകി ബിൽഫാംസ് ഗ്രൂപ്പ് അവരെ ആദരിച്ചു.
ദൂരെ ഒന്നായി പോവണ്ടേ ചങ്ങാതി വാവേ, നിന്നോടു കൂടെ കണ്ണായി ഞാനില്ലേ.
ചെറുനാട്ടുപാതകളിൽ കനവിൻ്റെ മാമലയിൽ തളരാതെ നീ ചുവടേറവേ തണലായി ഞാനരികെ. നങ്ങിലി പൂവേ കുന്നോളം ദൂരെ ഒന്നായി പോവണ്ടേ. ചങ്ങാതി വാവേ നിന്നോടു കൂടെ കണ്ണായി ഞാനില്ലേ. നന്ദി.
പാട്ട് പാടി.
ഓടണ്ട ഓടണ്ട ഓടിത്തളരണ്ട, ഓമന പൂമുഖം വാടിടേണ്ട, ഓമന പൂമുഖം വാടാതെ സൂക്ഷിച്ചാൽ ഓമന ചുണ്ടത്തൊരുമ്മ നൽകാം.
അപ്പോൾ നമ്മുടെ ഈ ബെൽഫാം ഗ്രൂപ്പ് നമ്മൾ നേരത്തെ പറഞ്ഞ ഐലൻഡ് ടെലിവിഷൻ ചാനലും കൂടെ ചേർന്ന് നടത്തിയ ഒരു വീഡിയോ മത്സരമൊക്കെ ഉണ്ടായിരുന്നു. അതിൽ വിജയികളായ ശ്യാംദേവ് ചേട്ടനും നമ്മുടെ മനുവിനും സമ്മാനം ഒക്കെ നൽകിയതിന് ശേഷം നമ്മുടെ നാട്ടിലെ തന്നെ ഒരു കവിയായ നമ്മുടെ രഞ്ജിത്ത് തന്നെ കേട്ടോ. ഇവരൊക്കെ നമ്മളെല്ലാം അറിയുന്നവർ തന്നെയാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ എല്ലാം അറിയുന്നവരാണ്. അപ്പോൾ ഒരേ കുറേ കലാപ്രതിഭകൾ വന്ന് വന്നൊരു സ്റ്റേജിൽ നമുക്കും ഒരു അവസരം കിട്ടിയെന്ന് പറയുമ്പോൾ വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്.
നീലാകാശം നീല നിറത്തെ ചൊരിയുമ്പോൾ നീയറിയാതെ മയങ്ങിപ്പോകും നീലാകാശമണിത്തട്ടി. കല്ലിൽ പല്ലിയിളകി മലഞ്ഞ് കുഞ്ഞിത്തുള്ളികൾ ചിതറി.
പൊതുവേ നമ്മൾ കവിതകളൊക്കെ കേട്ടാൽ അങ്ങനെ അത്ര ശ്രദ്ധിച്ചൊന്നും ഇരിക്കാറില്ല. പക്ഷേ ഈ രഞ്ജിത്തേട്ടനും നമ്മൾ ഈ ശീതൾ മോളും ഒക്കെ എന്താ കവിത ചൊല്ലിയപ്പോൾ നമ്മൾ അത് കേട്ടിരിക്കാനൊരു നല്ലൊരു സുഖമുണ്ടായിരുന്നു. ആ ഒരു ഈണവും അതിലെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിരുന്നു. ഞാൻ മാത്രമല്ല കേട്ടോ, നമ്മുടെ ലിജിപ്പെണ്ണും അത് ശ്രദ്ധിച്ചിരിക്കാൻ വളരെ കൗതുകമായിട്ട് തോന്നി. അപ്പോൾ അത്രയ്ക്ക് നല്ല കഴിവുള്ള നല്ല കലാപ്രതിഭകളാണ് അവരെ ആദരിക്കുന്ന ഒരു ചടങ്ങിലാണ് നമ്മൾ വന്നിരിക്കുന്നത്.
ഹംസത്തിനെ മൂകത നീലത്തിരശീല വീഴ്ത്തിയ ശോകാന്ത ജീവിത നാടകവേദിയിൽ ഈ പ്രപഞ്ചത്തിൻ.
അങ്ങനെ ബെൽഫാം ഗ്രൂപ്പ്സ് ബെൽഫാം റിസോർട്ട് സംഘടിപ്പിച്ച ഈ ഒരു കലാപ്രതിഭകളെ ആദരിക്കുന്ന ഒരു ചടങ്ങിൽ നമുക്ക് പങ്കെടുക്കാൻ പറ്റി. അതിൻ്റെ നന്ദി പ്രകാശിപ്പിക്കുകയാണ് കേട്ടോ അവസാനം. അപ്പോൾ എല്ലാ പരിപാടിയും ഏകദേശം കഴിഞ്ഞു. അപ്പം ഇതിനെ പ്രത്യേകമായിട്ട് പറ എടുത്തു പറയേണ്ട ഒരു കാര്യം, മൺട്രോത്തുരുത്ത് സാംസ്കാരിക പൊതുപ്രവർത്തക മേഖലയിലുള്ള എല്ലാവരും പങ്കെടുത്ത ഒരു പരിപാടിയായിരുന്നു. അതിൽ നമുക്കൊരു ക്ഷണം കിട്ടി, നമുക്ക് പോകാൻ സാധിച്ചു, അവർ നമ്മളെ അവിടെ എത്തിച്ചു. അതിൽ വളരെയേറെ സന്തോഷം ഇങ്ങനൊരു പരിപാടി ലിജിനെ പങ്കെടുപ്പിക്കാനും നമ്മളെ അവരെ ആദരിക്കുന്ന ചടങ്ങിൽ പങ്കെടുപ്പിക്കാനൊക്കെ പങ്കെടുക്കാനൊക്കെ സാധിച്ചതിൽ വളരെ സന്തോഷം. അത് ബെൽഫാം ഗ്രൂപ്പിനോട് പ്രത്യേക ഈ വീഡിയോയിലൂടെ നന്ദി പറയണം കേട്ടോ. അപ്പം ഈ ബെൽഫാം റിസോർട്ടിൻ്റെ ഒരു പൂർണ്ണമായ വീഡിയോ ഉടനെ പ്രതീക്ഷിക്കാം, എന്നേലും ഒരു ദിവസം നിങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നതായിരിക്കും. പ്രകൃതിയെ സംരക്ഷിച്ചുകൊണ്ട് പ്രകൃതിയോട് ഇണങ്ങി ഒരു ടൂറിസം എങ്ങനെ ഡെവലപ്പ് ചെയ്തെടുക്കാം, ഒരു നാടിൻ്റെ സംരക്ഷണത്തിനായി ടൂറിസം എങ്ങനെ ഡെവലപ്പ് ചെയ്തെടുക്കാം, അല്ലെങ്കിൽ ആ നാട്ടിലെ കലാപ്രതിഭകളെ ആദരിക്കാനും ആ അവിടുത്തെ സാംസ്കാരിക സാമൂഹിക കാര്യങ്ങളിൽ ഇടപെട്ട് ഒരു ടൂറിസത്തെ എങ്ങനെ ഡെവലപ്പ് ചെയ്യാം എന്നുള്ളത് കാണിച്ചു തരുന്ന ഒരു വലിയ ഒരു വലിയ കാര്യമാണ് കേട്ടോ നമ്മുടെ നാട്ടിൽ. അപ്പം അത് കഴിഞ്ഞതിന് ശേഷം ഫുഡും കാര്യങ്ങളും ഉണ്ടായിരുന്നു, ഡിന്നർ ഉണ്ടായിരുന്നു. അപ്പോൾ ഡിന്നറിന് കപ്പയും മീൻകറിയും പൊറോട്ടയും ചിക്കനും ചപ്പാത്തിയും അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങളെല്ലാവരും ഫുഡ് കഴിച്ചു. അവിടെ വന്ന പരിപാടിയിൽ പങ്കെടുത്ത എല്ലാവരും തന്നെ ഫുഡ് കഴിച്ചു. ഫുഡ് കഴിക്കാനൊക്കെ മുന്നേ ആയിട്ട് ഷെർമോൻ സാർ ഒരു തവണയോടെ വന്ന് ലിജിയോട് കാര്യങ്ങളൊക്കെ തിരക്കി, വീട് എവിടെയാണ് തിരക്കി. അപ്പം ഞങ്ങൾ ഇതിന് മുന്നേ ഇവിടെ വന്നിട്ടില്ല. അപ്പോൾ സാറ് നമ്മളെ അറിയുന്നുണ്ടായിരുന്നു, രഞ്ജിത്തണ്ണൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മളെക്കുറിച്ചുള്ള കാര്യങ്ങൾ. അപ്പോൾ വീടിൻ്റെ തൊട്ടടുത്താണെന്ന് പറഞ്ഞ് സാറ് അപ്പോൾ നമ്മളെ ഇവിടെ നിൽക്കാൻ, ഇന്ന് രാത്രി ഇവിടെ നിൽക്കാനായിട്ട് രഞ്ജിത്തണ്ണൻ ക്ഷണിച്ചു. ഇന്ന് രാത്രി ഇവിടെ സ്റ്റേ ചെയ്തിട്ട് നാളെ പോകാമെന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മൾ അങ്ങനെ പ്ലാനിങ് ഇല്ലാത്ത വന്നതുകൊണ്ടാണ് അവിടെ നിൽക്കാതിരുന്നത്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം എല്ലാവരുമായിട്ടൊക്കെ കുറച്ച് നേരം കാര്യം പറഞ്ഞു, എല്ലാവരെയും പരിചയപ്പെട്ടു. അപ്പോൾ സൈത്തും സൈത്തണ്ണൻ രേഷ്മയൊക്കെ നമ്മൾ അറിയുന്നവരാണ്, നേരത്തെ അറിയുന്നവരാണ്. അതുകൂടാതെ ഇത് നമ്മുടെ ഫ്രണ്ട് മനു, അവർ യൂട്യൂബേഴ്സാണ് മനു. അപ്പം അവരെയൊക്കെ ആയിട്ട് പരിചയപ്പെടാൻ സാധിച്ചു, കുറേ ആൾക്കാർ സാധിച്ചു. അപ്പോൾ ഈ സ്ഥലത്തേക്ക് വരാൻ പറ്റി, വളരെ സന്തോഷം. ഇതൊക്കെ ഇവിടുത്തെ സ്റ്റാഫുകളാണ് കേട്ടോ, വളരെ ഹെൽപ്പ് ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റി ഉള്ള സ്റ്റാഫുകളാണ്. ഇവരൊക്കെ ചേർന്നാണ് ലിജീനെ ആ റെയിൽവേ പാളത്തെ കൂടെ എടുത്ത് ഇപ്പുറത്തേക്ക് കൊണ്ടുവന്നത് കേട്ടോ. തിരിച്ചും അപ്പുറത്തേക്ക് കൊണ്ട് കൊണ്ടുപോയത് ഇവരൊക്കെ തന്നെയാണ്. അവസാനം എല്ലാവരോടും ചേർന്ന് ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുത്തതിന് ശേഷം ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് മടങ്ങുകയാണ്. അപ്പോൾ അടുത്തൊരു ദിവസം വരാമെന്ന് എല്ലാവരോടും പറഞ്ഞുകൊണ്ട് ഞങ്ങൾ വീഡിയോ.